നമസ്കാരം, Channel 91 Newsലേക്ക് സ്വാഗതം. മഴക്കാലം എത്തുമ്പോൾ നമ്മൾ മലയാളികൾ സ്ഥിരം കേൾക്കുന്ന ചില വാക്കുകളാണ് orange alert, yellow alert, red alert. ഇത്രയും വാക്കുകൾ പുറത്തുവിടുന്നതോടുകൂടി നമ്മുടെ ഗവൺമെന്റിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കഴിഞ്ഞു. കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് കൂടി നമുക്ക് നോക്കാം. തോരാത്ത മഹാമാരി പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ അറിയിപ്പ് ഇങ്ങനെ വരുന്നത്. ഇത്തവണ കാലവർഷം നേരത്തെ എത്തുമെന്ന്. വേനലിൽ കേരളത്തിൽ പെയ്ത മഴ മിക്ക ജില്ലകളെയും വെള്ളത്തിലാക്കി. 7 പേർ ഈ വർഷക്കെടുതിയിൽ മരണപ്പെട്ടു. ഒരു ദിവസം 3 പേരെ കാണാതായി. കോടികളുടെ കൃഷിനാശം, 100-ലധികം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. 250-ൽ പരം വാഹനങ്ങൾ വെള്ളക്കെട്ടുകളിൽ മുങ്ങി ഡാമേജായി. ആയിരക്കണക്കിന് വീടുകളിൽ വെള്ളം കയറി. നിരവധി വ്യവസായ സ്ഥാപനങ്ങളിൽ ഇരച്ചു കയറിയ മഴവെള്ളം സർവ്വതും നശിപ്പിച്ചു. KSRTC അനേകം സർവീസുകൾ നിർത്തിവെച്ചു. ട്രെയിനുകൾ മണിക്കൂറുകളാണ് വൈകി ഓടിയത്. ചില വിമാന സർവീസുകളും റദ്ദാക്കി. ചിലയിടത്ത് ചെറിയ ഉരുൾപൊട്ടൽ സംഭവിച്ചു. ഇങ്ങനെ ജനജീവിതം പരിപൂർണമായും സ്തംഭിച്ചു നിൽക്കുമ്പോഴാണ് കാലാവസ്ഥാ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ചില വിഡ്ഢി നാടകങ്ങൾ. പൂർവ്വകാല വർഷ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന്. ഇനി ഈ അതിശക്ത മഴയിലും മഴയുടെ അപകടാവസ്ഥയിലും കൊച്ചി മേയറുടെ നിരീക്ഷണം അറിഞ്ഞാൽ നമ്മൾ മഴവെള്ളത്തിൽ കിടന്ന് ചിരിച്ച് ചാവും. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ മഴ പെയ്തതിന് മഴയെ കുറ്റം പറയുകയാണ് കൊച്ചി മേയർ എം അനിൽകുമാർ. മാത്രമല്ല, എറണാകുളത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ കാര്യമായ വെള്ളക്കെട്ട് ഉണ്ടായില്ലെന്നും Banerjee road, Shanmugha road, Ernakulam north തുടങ്ങി പതിവായി വെള്ളക്കെട്ടുണ്ടാകുന്ന പലയിടങ്ങളിലും പ്രതീക്ഷിച്ചത്ര വെള്ളപ്പൊക്കം സംഭവിച്ചില്ല എന്നുമാണ് മേയറുടെ പരീക്ഷണ നിരീക്ഷണ കണ്ടെത്തൽ. കൊച്ചി എന്ന വ്യാവസായിക നഗരത്തിലെ ഓടകളും കനാലുകളും സമയബന്ധിതമായി പണി പൂർത്തിയാക്കി എത്ര വലിയ മഴ പെയ്താലും വെള്ളം സുഗമമായി കടലിലേക്ക് ഒഴുകിപ്പോകുവാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ടതിന് പകരമാണ് ഇത്തരം വിഡ്ഢിവാദങ്ങൾ. ഇനി എറണാകുളം MP Hibi Eden മഴയത്ത് മുങ്ങിയ കൊച്ചി നഗരത്തിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് പറയുന്നത് കേട്ടാൽ നമുക്ക് കടലിൽ ചാടി ചാവാൻ തോന്നും. കൊച്ചി കോർപ്പറേഷനും സമീപ നഗരസഭകളും ഉൾപ്പെട്ട മേഖലയിലെ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കാനായി പ്രത്യേക പാക്കേജ് വേണമെന്നും ഇതിനായി കേന്ദ്രത്തിന് പദ്ധതി സമർപ്പിക്കണമെന്നുമാണ് യുവ MP-യുടെ അഭിപ്രായം. ഈ ചെറുപ്പക്കാരൻ പറയുന്നത് കേട്ടാൽ തോന്നും ഈ പദ്ധതി കേന്ദ്രത്തിന് നൽകേണ്ടത് ഇവിടെയുള്ള സാധാരണ ജനങ്ങളാണെന്ന്. പ്രിയ സഹോദര, ഈ പദ്ധതി കേന്ദ്രത്തിൽ സമർപ്പിച്ച് പാസാക്കി ഈ പദ്ധതി പൂർത്തീകരിച്ച് ജനജീവിതം സുരക്ഷിതമാക്കാനാണ് നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചങ്ങ് തലസ്ഥാനത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട അധികാരികളെ, മന്ത്രിമാരെ, MLA-മാരെ, MP-മാരെ, ഉന്നത ഉദ്യോഗസ്ഥരെ, നിങ്ങളിലാരും ഒരു മഴയത്തും ഒരു വെള്ളക്കെട്ടുകൾ വീണ് പരിക്കേൽക്കുകയോ മരണപ്പെടുകയോ ഇല്ല. കാരണം നിങ്ങൾക്ക് സഞ്ചരിക്കുവാൻ പൊതുജനങ്ങൾ നൽകിയ ആഡംബര വാഹനങ്ങളുണ്ട്.
നിങ്ങളെ ആരെയും ഈ മഴയിൽ കാണാതാകില്ല. കാരണം നിങ്ങൾക്ക് ചുറ്റും സുരക്ഷയൊരുക്കുവാൻ കേരള പോലീസ് സേനയുണ്ട്. ഈ നാട്ടിലെ കൂലിപ്പണിക്കാർക്കും കർഷകർക്കും സ്വന്തമായി കയറിക്കിടക്കാനൊരു കൂര പോലും ഇല്ലാത്തവരുമൊക്കെയാണ് ഈ മഴക്കെടുതികളിൽ മരണമടഞ്ഞു പോകുന്നത്. അവരിൽ പലരെയുമാണ് കാണാതാകുന്നത്. കാലവർഷം ഇതാ പെയ്തു തുടങ്ങി. ഇത്തവണ അതിതീവ്ര മഴയായിരിക്കുമെന്നും വലിയ കാറ്റ് ഇടിമിന്നൽ ആയിരിക്കുമെന്നും 16/4/2014 തിരുവനന്തപുരത്ത് നടന്ന യോഗത്തിൽ IAG സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കും അതുമായി ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകൾക്കും കൃത്യമായ മുന്നറിയിപ്പ് നൽകിയതാണ്. ജനസംരക്ഷണത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ? ഒരു ചുക്കുമില്ല. നിങ്ങൾ കാണാതെ പഠിച്ചിരിക്കുന്ന മൂന്ന് വാചകങ്ങൾ, ഓറഞ്ച്, യെല്ലോ, റെഡ് അലേർട്ട്, അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കേരളത്തിൽ മഹാമാരി പെയ്തുകൊണ്ടേയിരിക്കും. മലയാളദേശം മഴയിൽ മുങ്ങിക്കൊണ്ടേയിരിക്കും. News desk Channel 91.